എന്താണ് TRAUMA BONDING? കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ച ഒരാളുടെ ആവശ്യം ഇങ്ങനെയായിരുന്നു: ഇനി എൻ്റെ ഭാര്യയുടെ കൂടെ ഒന്നിച്ചു പോകാൻ കഴിയില്ല. ഓരോ പ്രാവശ്യവും സാറിനെ വിളിക്കുമ്പോൾ ബന്ധം ഒഴിയുന്നത് ഏറ്റവും അവസാന തീരുമാനം മതിയെന്ന് പറഞ്ഞതുകൊണ്ട് ഒത്തുപോകാൻ ശ്രമിക്കുകയായിരുന്നു. ഇനി അതിന് കഴിയില്ല. എൻ്റെ ഭാര്യ പൂർണ്ണമായും ഒരു നാർസിസ്റ്റാണ്. ദിവസങ്ങളോളം എക്സ്ട്രീം ലെവലിലുള്ള അബ്യൂസ് നടത്തും. പിന്നീടൊരു സന്തോഷപ്രകടനം, ഇനി ആവർത്തിക്കത്തില്ല എന്ന് സത്യം ചെയ്യുകയും ചെയ്യും. ഞാനതിൽ വീണു പോകും. അവരില്ലാതെ ജീവിക്കാൻ പറ്റില്ലല്ലോ എന്ന് പലവട്ടം ചിന്തിച്ചിട്ടുണ്ട്. എല്ലാം മറന്ന് ഞാൻ അവരെ അങ്ങേയറ്റം സ്നേഹിക്കുന്നു. എന്നെക്കൊണ്ടാകും പോലെ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റിക്കൊടുക്കുകയും ചെയ്യുന്നു. പക്ഷേ കുറഞ്ഞ സമയത്തെ നല്ല സമീപനത്തിന് ശേഷം അവർ വീണ്ടും പഴയ പടി തന്നെ ആവർത്തിക്കുകയാണ്. വിട്ടുപോകാൻ മനസ്സങ്ങോട്ട് സമ്മതിക്കുന്നുമില്ല. അവരുടെ സമീപനങ്ങൾ ഓർക്കുമ്പോൾ ഒരു തരത്തിലും യോജിച്ചു പോകാനും കഴിയുന്നില്ല. ഇത്തരത്തിലുള്ള മാനസിക അവസ്ഥയാണ് TRAUMA BONDING.
പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഉപകാരപ്രദമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.
ടോക്സിക് ബിഹേവിയർ കാണിക്കുന്ന ഒരാളുമായി നിങ്ങൾ ഓവറായിട്ട് അറ്റാച്ച്ഡ് ആകുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. വിട്ടുപോകുമ്പോഴും ആ ആളെ തന്നെ തിരഞ്ഞു പോകുന്ന അവസ്ഥ. ആ വ്യക്തിയോട് തനിക്ക് അതിയായ സ്നേഹമുണ്ടെന്ന് സ്വയം ധരിക്കും. ടോക്സിക്കായ ആളാണെന്നറിഞ്ഞിട്ടും വിട്ടുപോകാൻ കഴിയുന്നില്ല. ആ റിലേഷൻ അൺഹെൽത്തിയാണെന്നും മാനസിക പ്രയാസം മാത്രമേ ഉണ്ടാകൂ എന്നറിഞ്ഞിട്ടും തുടർന്നു പോകുന്നു. നിങ്ങളുടെ സമയവും ജീവിതവും പൂർണ്ണമായി ആ വ്യക്തിക്ക് വേണ്ടി ചിലവഴിക്കേണ്ടതായിട്ട് വരും. നിങ്ങളെ അവഗണിക്കുന്നു, വേദനിപ്പിക്കുന്നു, പിന്നീട് എപ്പോഴോ സ്നേഹിക്കുന്നു. ഈ സൈക്കിൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഒരു നാർസിസ്റ്റുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഇത് വളരെ കൂടുതലായിരിക്കും. നാർസിസ്റ്റുമായിട്ടുള്ള ജീവിതം വേദനാജനകവും ദുഃഖകരവുമാണ്. നാർസിസ്റ്റുമായി ബന്ധപ്പെട്ട് മറ്റൊരു വീഡിയോ കൂടി ചെയ്തിട്ടുണ്ട്, അതുകൂടി ശ്രദ്ധിക്കുക. നാർസിസ്റ്റായ പങ്കാളി സ്വയം മനസ്സിലാക്കും, എൻ്റെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് എൻ്റെ ഇരയാണ്. നിരന്തരം ഹർട്ട് ചെയ്താൽ വിട്ടുപോയേക്കാം. ഇവിടെ അവർ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ഗ്യാപ്പാണ് സ്നേഹപ്രകടനം. ഒന്ന് ക്ഷമ ചോദിച്ചേക്കാം, ഒന്ന് സ്നേഹം കാണിച്ചേക്കാം. ഇവിടെയാണ് നിങ്ങൾ വീണു പോകുന്നത്. എന്തെല്ലാം ദ്രോഹിച്ചാലെന്താ, ക്ഷമ ചോദിച്ചില്ലേ, ഇനി ഞാൻ നന്നാകാമെന്ന് പറഞ്ഞില്ലേ, എന്നെങ്കിലും ശരിയാകും. ആ റിലേഷൻ അൺഹെൽത്തിയാണെന്നറിയാമെങ്കിലും എന്തോ ഒന്ന് നിങ്ങളെ ആ വ്യക്തിയിലേക്ക് ആകർഷിക്കുന്നു. ദീർഘനാളത്തെ പ്രയാസപ്പെടുത്തലിന് ശേഷം ലഭിക്കുന്ന സ്നേഹമായിരിക്കാം. അവസരം കിട്ടുമ്പോഴെല്ലാം കുറ്റപ്പെടുത്തലുകളാണ്, ഒഴിവാക്കലാണ്, താഴ്ത്തിക്കെട്ടലാണ്. എന്നാൽ ആ ബന്ധത്തിൽ നിന്ന് മാറി നിൽക്കാമെന്ന് കരുതിയാൽ മാനസിക പ്രയാസമുണ്ടാകുന്നു, ഡിസ്ട്രെസ് അനുഭവപ്പെടുന്നു. ഇതിനിടയിൽ ലഭിക്കുന്ന സ്നേഹപ്രകടനം വിട്ടുപോകാൻ കഴിയാത്ത ബന്ധമായി മാറുന്നു. ഇവിടെ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് ചിന്തിക്കാൻ പോലും കഴിയുന്ന ഒന്നല്ല.
ഇവിടെയാണ് നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ വിശ്വാസം നഷ്ടപ്പെടുന്നത്. ഒടുവിൽ ആ വ്യക്തിയെ നിങ്ങൾ ന്യായീകരിക്കുന്നു. ഇനി നന്നാകും എന്ന മോഹന വാഗ്ദാനങ്ങളിൽ വീണുപോകുന്നു. വിട്ടുപോകാൻ കഴിയാത്തത് നിങ്ങൾക്ക് ആ വ്യക്തിയോടുള്ള അമിത സ്നേഹമാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കും. നിങ്ങളെ അസ്വസ്ഥമാക്കുന്ന വിഷയങ്ങൾ: ഞാൻ എങ്ങനെ ഈ ആളിനെ ഇട്ടേച്ച് പോകും? ഞാൻ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നതല്ലേ, പങ്കാളിയുടെ മനസ്സും മാറുമായിരിക്കും. വിട്ടേച്ച് പോയാൽ എൻ്റെ ജീവിതം എന്താകും? എന്നെങ്കിലും ശരിയാകും, ഒത്തുപോകുന്നതാണ് നല്ലത്. ഇവിടെ ഒരു മടിയും പേടിയും അനുഭവപ്പെടാറുണ്ട്. സാമ്പത്തികമായോ ഇമോഷണലിയോ ആ വ്യക്തിയെ ഡിപ്പെൻഡ് ചെയ്യേണ്ടതായി വരുന്നത് കൊണ്ടാണിത്. പണ്ടെന്നോ ചെയ്തു പോയ തെറ്റോ കുറ്റങ്ങളോ മുതലെടുക്കുമെന്ന ഭയവും ഒരു കാരണമാണ്. ഇത്തരമൊരു ബോണ്ടിങ്ങിൽ സ്വയം വ്യക്തിത്വം നശിപ്പിച്ച് എതിർകക്ഷിക്കിഷ്ടപ്പെട്ടത് മാത്രം ചെയ്യാൻ ശ്രമിക്കും. ബന്ധം നല്ല നിലയിൽ നിലനിർത്തുന്നതിന് ഞാൻ വിട്ടുവീഴ്ച ചെയ്യണമല്ലോ എന്ന തോന്നലുണ്ടാകുന്നു. ഇവിടെ താൻ അബ്യൂസ് ചെയ്യപ്പെടുകയാണെന്ന് പോലും തിരിച്ചറിയപ്പെടാറില്ല. സ്വയം ക്ഷമിച്ചു നിൽക്കുന്നു, പിന്നീട് ഹോപ്പ്ലെസ്സായി മാറുന്നു. നിങ്ങളൊരു ട്രോമാ ബോണ്ടിലാണെന്ന് തിരിച്ചറിയുമ്പോഴേക്കും വർഷങ്ങൾ കടന്നുപോയിരിക്കും. ഇതിനകം തന്നെ നിങ്ങൾ പൂർണ്ണമായും ആ വ്യക്തിയിൽ നിന്ന് വിട്ടുമാറാൻ കഴിയാത്ത അവസ്ഥയിലായിരിക്കും. അതായത് പരസ്പരം മനസ്സിലാക്കുന്നതിന് മുമ്പ് തന്നെ ഒരു ലവ് റിലേഷൻ ഉണ്ടാകുന്നു. വ്യക്തിപരമായ വിഷയങ്ങൾ ഉൾപ്പെടെ എല്ലാം ഷെയർ ചെയ്യപ്പെടുന്നു. നിലവിലുള്ള എല്ലാ ബന്ധങ്ങളും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു അല്ലെങ്കിൽ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നു. സ്വന്തം ആഗ്രഹങ്ങളും വികാരങ്ങളും മറച്ചുവെച്ച് ഓപ്പോസിറ്റ് വ്യക്തിയെ സപ്പോർട്ട് ചെയ്യുക മാത്രം ചെയ്യുന്നു. നിങ്ങളൊഴികെ നിങ്ങൾക്ക് ചുറ്റുമുള്ളവർ നിങ്ങളുടെ ബന്ധത്തെ ഇഷ്ടക്കുറവ് കാണിക്കുമ്പോഴും നിങ്ങൾ ആ വ്യക്തിയെ ചേർത്ത് നിർത്തി ന്യായീകരിക്കുകയാണ് ചെയ്യുന്നത്. ഒരെതിർപ്പും പ്രകടിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥ. ഈ ബന്ധത്തിനു വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പൊതുവായ പല മാറ്റങ്ങളും വരുത്തുന്നു. അയാൾക്ക് മാത്രമേ എന്നെ തൃപ്തിപ്പെടുത്താൻ കഴിയൂ എന്ന തോന്നലിൽ എത്തിച്ചേരുന്നു. ഇത്തരത്തിലൊരു ട്രോമാ ബോണ്ടിങ്ങിൽ വീണു പോകുന്നത് പൊതുവെ സാമ്പത്തിക ഞെരുക്കം അനുഭവപ്പെടുന്നവരായിരിക്കും, അല്ലെങ്കിൽ മാനസിക ശേഷി കുറവുള്ളവരായിരിക്കും, അതുമല്ലെങ്കിൽ സെൽഫ് എസ്റ്റീമും സോഷ്യൽ സപ്പോർട്ടും കുറവുള്ളവരോ ആയിരിക്കും. താനൊരു അൺഹെൽത്തി റിലേഷൻഷിപ്പിലാണെന്ന് മനസ്സിലായാൽ വിവാഹിതരാണെങ്കിൽ ബന്ധം വേർപെടുത്തുന്നതിന് പകരം ചില ശ്രമങ്ങൾ നടത്താവുന്നതാണ്. ആദ്യം ഈ വിഷയത്തെ ഐഡന്റിഫൈ ചെയ്യുകയാണ് വേണ്ടത്. ട്രോമാ ബോണ്ട് ആണെന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ നിങ്ങൾക്കൊരു തിരിച്ചുപോക്ക് സാധ്യമാവുകയുള്ളൂ. അതിനായി ഒരു വിദഗ്ധന്റെ സഹായം തേടാവുന്നതാണ്. ഒരു വ്യക്തമായ പ്ലാനോടുകൂടി വേണം വിഷയത്തെ സമീപിക്കാൻ. ഈ ബന്ധം അബ്യൂസീവാണെന്ന് സ്വയം ബോധ്യമുണ്ടായിരിക്കണം. വാഗ്ദാനങ്ങളിൽ വീഴാതിരിക്കുകയാണ് വേണ്ടത്.
ടോക്സിക്കായ അൺഹെൽത്തിയായ റിലേഷൻഷിപ്പായിരിക്കും ഇത്. സ്വന്തമായി ഒരു നെഗറ്റീവ് ഇമേജായിരിക്കും ഡെവലപ്പ് ചെയ്യുന്നത്. ഒരുപാട് വേദനകൾക്ക് ശേഷമായിരിക്കും നിങ്ങളത് ഓർത്തെടുക്കുന്നത്. ഇത്തരം ബന്ധത്തിലുള്ളവർ നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുന്ന സാഹചര്യം ഉണ്ടാക്കിയെടുക്കണം. അതോടൊപ്പം വ്യക്തമായൊരു ബൗണ്ടറി സെറ്റ് ചെയ്യാനും കഴിയണം. എന്തൊക്കെ പാടില്ല എന്ന് വ്യക്തമാക്കിയിരിക്കണം. ബൗണ്ടറി ഭേദിച്ചാൽ ശക്തമായി വിയോജിക്കാൻ കഴിയണം. നോ എന്ന് പറയേണ്ടിടത്ത് നോ എന്ന് തന്നെ പറയാൻ ശീലിക്കണം. പെരുമാറ്റത്തിലും രീതികളിലും വ്യത്യാസം വരുത്തുമ്പോൾ മാത്രം വിശ്വാസത്തിലെടുക്കുക. സ്വയം തീരുമാനമെടുക്കാൻ കഴിവാർജിക്കുക. നിങ്ങളുടെ ശ്രമങ്ങളെല്ലാം പരാജയപ്പെടുകയും നിരന്തരം അബ്യൂസ് ചെയ്യപ്പെടുക മാത്രമാണെന്ന് ബോധ്യപ്പെടുകയും ചെയ്യുമ്പോൾ ബന്ധം വേർപെടുത്തുന്നതിനായി തീരുമാനമെടുക്കാവുന്നതാണ്. എന്നാൽ ആ സമയമെന്നത് ആരോടും ഷെയർ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലുമായിരിക്കും. സ്വാഭാവികമായും ആങ്സൈറ്റിയും ഡിപ്രഷനും ലോ സെൽഫ് എസ്റ്റീമും ഉണ്ടാകാം. ഇത്തരം സന്ദർഭങ്ങളിൽ നിങ്ങളൊരു വിദഗ്ധൻ്റെ സഹായം നിർബന്ധമായും സ്വീകരിക്കേണ്ടതാണ്.
നിയമപരമായി ഇത്തരം വിഷയങ്ങൾ അറിയുന്നതിന് ചാനലിലെ മറ്റ് വീഡിയോകൾ കാണുക. മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thanks for watching.